കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചു. ആ വിജയത്തിൻ്റെ പിന്നിൽ ഇസ്രയേലിൻ്റെ സഹായം ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ത്യൻ പട്ടാളത്തിൻ്റെ മാത്രം വിജയമായിരുന്നു എന്നുള്ള രീതിയിലുള്ള നറേറ്റീവ്സ് ഇവിടുത്തെ പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ വിജയത്തിൻ്റെ പിന്നിൽ ഇസ്രയേലിൻ്റെ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിലേക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കാർഗിൽ യുദ്ധത്തിന് അല്ലെങ്കിൽ കാർഗിൽ പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറി ജമ്മു കാശ്മീരിനെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നതിന് പാകിസ്ഥാൻ പട്ടാള മേധാവിക്കും മറ്റും പ്രചോദനം നൽകിയത് ബദർ യുദ്ധമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏതാണ്ട് ആറാം നൂറ്റാണ്ടിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിനാണ് ബദർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം നടക്കുന്നത്. ഇത് മദീനയുടെ പരിധിയിൽപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഖുഷ് ഖുറേഷി സംഘം അതുവഴി കടന്നു പോകുന്നു എന്ന് മുഹമ്മദ് നബിക്ക് അറിവ് കിട്ടി. സംഘം എന്ന് പറയുന്നത് കച്ചവടമൊക്കെ കഴിഞ്ഞ് വളരെ വലിയ ഒരാൾക്കൂട്ടം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു യാത്രയായിരുന്നു. പക്ഷെ മുഹമ്മദ് നബിയുടെ ഈ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് നേരത്തെ വിവരം ലഭിച്ചതുകൊണ്ട് അവർ മക്കയിലേക്ക് വിവരം അറിയിക്കുകയും യുദ്ധസന്നദ്ധരായിട്ടുള്ള ആൾക്കാരെ അവിടേക്ക് വരുത്തുകയും ചെയ്തു. ആയിരത്തിൽ പരം ആൾക്കാർ അവിടെ വന്നു. അപ്പൊ ഈ സാർദ്ധവാഹക സംഘത്തിൽപ്പെട്ടതും ഈ യുദ്ധസന്നദ്ധരായ ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് ആയിരത്തിൽ പരം അംഗസംഖ്യ അവിടെ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ ഭാഗത്ത് ആകട്ടെ ഏതാണ്ട് മുന്നൂറിൽ പരം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ യുദ്ധത്തിൽ മുഹമ്മദ് നബിയുടെ പട്ടാളക്കാർ ഖുറേഷികളെ തുരത്തി ഓടിക്കുകയും വിജയം വരിക്കുകയും ചെയ്തു. ഈ വിജയത്തിൽ അദ്ദേഹത്തിന് വളരെയേറെ അഭിമാനമുണ്ടായി. തനിക്ക് തുടർന്നും മറ്റ് പ്രദേശങ്ങളെ ആക്രമിച്ച് കീഴടക്കാനും താൻ മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിനും ഇതൊരു പ്രചോദനമായി അദ്ദേഹം കാണുകയും ചെയ്തു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇവിടെ പാകിസ്ഥാനിലെ ഈ പട്ടാള മേധാവിയും മറ്റും ഈ കാർഗിലിലേക്ക് ഒരു കടന്നുകയറ്റം ആരംഭിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, ഈ കാർഗിലിലേക്കുള്ള കടന്നുകയറ്റത്തെയും കാശ്മീരിനെ കീഴടക്കാനുള്ള പ്രയത്നത്തിനും അവർ നൽകിയ പേര് ഓപ്പറേഷൻ ബദർ എന്നായിരുന്നു.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ ഇന്ത്യ പൊക്രാൻ പരീക്ഷണം നടത്തി, ആണവ പരീക്ഷണം. തുടർന്ന് പാകിസ്ഥാനും ആണവ പരീക്ഷണം നടത്തുകയുണ്ടായി. അപ്പൊ ഈ രണ്ട് രാഷ്ട്രങ്ങളും ആണവ രാഷ്ട്രങ്ങളായ സ്ഥിതിക്ക് സംഘർഷം ഒഴിവാക്കുന്നതിലേക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ചേർന്ന് ലാഹോറിൽ വെച്ച് ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു. അതായത് നിയന്ത്രണ രേഖ രണ്ട് രാഷ്ട്രങ്ങളും പരിപൂർണമായും പാലിക്കുമെന്നും ഈ കടന്നുകയറ്റം ഒരിക്കലും ഉണ്ടാകില്ല എന്നുമായിരുന്നു ആ കരാറിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥ. പക്ഷേ ഫെബ്രുവരി മാസം മുതൽക്ക് തന്നെ ഏതാണ്ട് കാർഗിൽ പ്രദേശങ്ങളിലേക്ക് പട്ടാളക്കാരും പട്ടാളക്കാരുടെ സഹായത്തോടുകൂടി തീവ്രവാദികളും കടന്നു കയറുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ഈ ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് സൈനികർ കാർഗിലിൽ അവരുടെ സെക്ടറുകൾ സ്ഥാപിച്ചതായി ഇന്ത്യൻ പട്ടാളത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ സെക്ടറുകൾ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരം പതിനെണ്ണായിരം അടി ഉയരത്തിലായിരുന്നു. അതുകൊണ്ട് പട്ടാളത്തിന് അങ്ങോട്ട് പോയൊരു യുദ്ധം ചെയ്ത് ആ സ്ഥലങ്ങൾ കീഴടക്കാനും പാകിസ്ഥാൻ പട്ടാളത്തെ പരാജയപ്പെടുത്താനും സാധിക്കുമായിരുന്നില്ല. ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നേരിടുന്നു. കരസേന നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങളും അതേപോലെ ഹെലികോപ്റ്ററുകളും ഭടന്മാരും ഒക്കെ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. ഇന്ത്യയും ഇസ്രയേലുമായി ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ആ കരാർ അനുസരിച്ച് ഈ മിറാഷ് വിമാനങ്ങൾ പതിനഞ്ചെണ്ണവും അതേപോലെ ഈ മറ്റ് സ്ക്വാഡ്രനുകൾ അഞ്ചെണ്ണവുമാണ് നൽകേണ്ടിയിരുന്നത്. അതേപോലെ പാഡുകളും ലോഞ്ചിങ് പാഡുകളും വേണം. ഈ സന്ദർഭത്തിൽ ഇന്ത്യ വിദേശ രാഷ്ട്രങ്ങളുടെ സഹായം തേടി. അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് യാതൊരു സഹായവും നൽകാൻ തയ്യാറായില്ല. കാരണം ഈ പൊക്രാൻ പരീക്ഷണത്തിന് ശേഷം അവർ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുടെ ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്നാൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇന്ത്യ ഇസ്രയേലുമായി ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ആ കരാർ പ്രകാരം പതിനഞ്ച് പാഡുകളും അതുപോലെ മിറാഷ് രണ്ടായിരം എന്ന സ്ക്വാഡ്രണുകളും അത് അഞ്ചെണ്ണവും വാങ്ങി നൽകാം എന്നായിരുന്നു ആ കരാർ. ഈ സന്ദർഭത്തിൽ മറ്റ് യു എസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇന്ത്യയെ കൈയൊഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ആയിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് തങ്ങൾക്കാവശ്യമുള്ള ആയുധങ്ങൾ നൽകണം എന്നാവശ്യപ്പെട്ടു. എല്ലാവിധ അന്താരാഷ്ട്ര പ്രതിഷേധത്തെയും വാണിങ്ങിനെയും അതിജീവിച്ചുകൊണ്ട് ഇസ്രയേൽ തുറന്ന മനസ്സോടുകൂടി ആവശ്യമായ ആയുധങ്ങൾ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇസ്രയേലിന്റെ കെറോൺ നിരീക്ഷണ ഡ്രോൺ അത് ഇന്ത്യക്ക് കാർഗിലിൽ ഇവരെ തുരത്തി ഓടിക്കാൻ വളരെയേറെ പ്രയോജനപ്പെട്ടു. ഈ ഉപകരണത്തിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് Israeli lightning laser design pad ആയിരുന്നു. അത് പൾസ് ചെയ്യുമ്പോൾ, അതായത് ഫയർ ചെയ്യുമ്പോൾ, ഒരു അദൃശ്യ ബീം ഉപയോഗിച്ച് ലക്ഷ്യങ്ങളെ അടയാളപ്പെടുത്തുന്നു. ലേസർ ഗൈഡഡ് മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ പിന്തുടരുന്ന പാതയാണ് ഈ ബീം. അതനുസരിച്ച് ഈ ലേസർ ഘടിപ്പിച്ചിട്ടുള്ള ഈ ഉപകരണം പ്രവർത്തനക്ഷമമാക്കുമ്പോൾ അത് ഈ ബീമിന്റെ സഹായത്തോടുകൂടി ലക്ഷ്യസ്ഥാനത്തെത്തുകയും ആ ശത്രു സങ്കേതങ്ങൾ പരിപൂർണമായും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്. ആ പ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നത്, നേതൃത്വം നൽകിയിരുന്നത് വിംഗ് കമാൻഡർ മേനോൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ അനുസരിച്ച് ഇപ്രകാരമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട് വെളിപ്പെടുത്തിയത്. ഞങ്ങൾക്ക് ഇസ്രയേലി സഹായം ലഭിച്ചു. കാർഗിലിൽ സ്ട്രൈക്കുകൾക്കായി ലൈറ്റനിങ് പാവ്വേ കോമ്പിനേഷൻ തയ്യാറാക്കുന്നതിനായി ഇസ്രയേൽ സാങ്കേതിക വിദഗ്ധർ I A എഫിന്റെ, അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ എയർക്രാഫ്റ്റ് ആൻഡ് സിസ്റ്റംസ് ടെസ്റ്റിംഗ് എസ്റ്റാബ്ലിഷ്മെന്റുമായി നേരിട്ട് ചേർന്ന് പ്രവർത്തിച്ചു. അവർ ഇവിടെ വന്ന് തന്നെ അതിൻ്റെ വേണ്ട സഹായങ്ങൾ എല്ലാം ചെയ്തു. ഈ ഇസ്രയേൽ നൽകിയ ഈ ഉപകരണങ്ങളുടെ, അതായത് യുദ്ധ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി മൂന്ന് മാസം കൊണ്ട് ഇന്ത്യക്ക് കാർഗിലിൽ തമ്പടിച്ചിരുന്ന പട്ടാളക്കാരെയും നുഴഞ്ഞുകയറ്റക്കാരെയുമെല്ലാം പരിപൂർണമായി പരാജയപ്പെടുത്തി ഓടിക്കാൻ സാധിച്ചു. ഇന്ത്യ ഈ ദൗത്യം നടത്തിയത് ഓപ്പറേഷൻ വിജയ് എന്ന പേരിലായിരുന്നു. ഏതായാലും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ ആ ഓപ്പറേഷൻ ഇസ്രയേലിന്റെ പരിപൂർണമായ സഹായത്തോടും സഹകരണത്തോടും കൂടി നമുക്ക് വിജയിക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ഇസ്രയേലിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ കാശ്മീർ പൂർണ്ണമായും ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. കാരണം ഈ കാർഗിലും ശ്രീനഗറും തമ്മിൽ, ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറും തമ്മിൽ ഇരുന്നൂറ് കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അത്രമാത്രം അവർ ഇങ്ങ് കയറിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്ത്യയിൽ തന്നെയാണ് ഈ കാർഗിൽ. അപ്പോൾ ആ കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചത് ഒരു വലിയ വിജയമായിരുന്നു. അത് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭൂപ്രദേശങ്ങൾ നഷ്ടപ്പെടുക മാത്രമല്ല, അന്താരാഷ്ട്ര നിലവാരത്തിൽ വിദേശ രാഷ്ട്രങ്ങളുടെ മുൻപിൽ ഇന്ത്യ വളരെ ഒരു ദയനീയമായ രൂപമായി, ഒരു സോറി ഫിഗർ എന്ന് പറയത്തക്ക പോലെ ആയി തീരുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ വിജയിപ്പിച്ച് നമ്മുടെ ആത്മാഭിമാനം നിലനിർത്തിയ ഇസ്രയേൽ അത് നമ്മുടെ എക്കാലത്തെയും സുഹൃത്താണ്. അതുകൊണ്ടാണ് അവർ നടത്തുന്ന യുദ്ധങ്ങളിൽ അതിൻ്റെ നന്മതിന്മകളെയോ ശരിതെറ്റുകളെയോ ഒന്നും വിശകലനം ചെയ്യുക പോലും ചെയ്യാതെ ഇന്ത്യ അവരെ പിന്തുണയ്ക്കുന്നത്. നമുക്കറിയാം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞപ്പോൾ ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒന്നു ചേർന്നു. ഇപ്പോൾ ഇസ്രായേലിനെതിരെയും അങ്ങനെ ചേരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മതപരമായി എപ്പോഴും സംഘടിക്കുന്ന ആ രാഷ്ട്രങ്ങളുമായിട്ടുള്ള സന്ധിക്കൊന്നും വലിയ പ്രസക്തിയില്ല എന്ന് കാർഗിൽ യുദ്ധവും തെളിയിക്കുന്നു. അതായത് വാജ്പേയിയും നവാസ് ഷെരീഫുമായിട്ട് സന്ധി ചെയ്യുമ്പോഴും ഇവിടെ നുഴഞ്ഞുകയറ്റവും അത് പട്ടാളക്കാരുടെ സഹായത്തോടുകൂടി നടക്കുകയായിരുന്നു എന്നുള്ള വസ്തുത നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സുഹൃത്താണ് ഇസ്രായേൽ.